LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Goshree മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ 20-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ഗോശ്രീ ദ്വീപ് വികസന സെമിനാർ സംഘടിപ്പിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ 20-ാം വാർഷിക സമ്മേളനത്തിൽ നടന്ന ഗോശ്രീ ദ്വീപ് വികസന സെമിനാർ കേന്ദ്ര ബാലസാഹിത്യ അവാർഡ് ജേതാവ് സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
145-ഓളം ബസ്സുകൾ ഇപ്പോഴും പറവൂര്, കൊടുങ്ങല്ലൂര്, മുനമ്പത്തുനിന്നൊക്കെ വരുന്ന ബസ്സുകൾക്ക് നഗരപ്രവേശനം ഉണ്ട് ഇല്ല. വീണ്ടും ഹൈക്കോർട്ടിന്റെ അവിടെ ഇറങ്ങി നമ്മൾ പോകണം. ഇപ്പോൾ ഇതുകൊണ്ട് ആർക്കാ ഗുണം? ഈ മഞ്ഞനക്കാട് ഞാറയ്ക്കൽ ബസ് വൈറ്റില ഹബ്ബ് വരെ പോയാൽ എത്ര ട്രിപ്പ് അടിക്കാൻ പറ്റും? അത് ട്രിപ്പിന്റെ വേറൊരു വിരോധാഭാസം കൂടിയുണ്ട്. നിങ്ങളതൊക്കെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാക്കും. വൈറ്റിലയിൽ നിന്ന് ആളെയും കയറ്റി വന്നിട്ട് വൈപ്പിൻ സ്റ്റാൻഡിൽ 15 മിനിറ്റ് ഹാൾട്ട് ചെയ്യണം, കിടക്കണം അവിടെ. നമ്മളതിൽ കയറുമോ? നമുക്ക് എത്രയും വേഗം വീട്ടിലെത്തണ്ടേ? അപ്പം ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇതിനെ തുരങ്കം വെച്ചുകൊണ്ട് സിറ്റിയിലെ ബസ് ലോബികളായിട്ടുള്ള കളിയാണ് ഭരണാധികാരികൾ ഇതിന് ചുക്കാൻ പിടിക്കുന്നവർ നടത്തി വരുന്നത് എന്നാണ് എനിക്ക് ആരോപിക്കാനുള്ളത്.
വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ അടിയന്തര പ്രാധാന്യം നൽകി നടത്തേണ്ടതായ വിഷയങ്ങളിൽ വിശദമായ ചർച്ചകൾ നടന്നു. ഗോശ്രീ ബസ്സുകൾക്ക് ഭാഗിക നഗരപ്രവേശനം അനുവദിച്ചെങ്കിലും 25 കിലോമീറ്റർ എന്ന ദൂരപരിധി മാറ്റി നാറ്റ്പാക് നിർദ്ദേശമനുസരിച്ച് ആദ്യപടിയായി 70 ബസ്സുകൾക്ക് നഗരപ്രവേശനം അനുവദിക്കുക, പൂക്കാട് നിന്നും വല്ലാർപാടം കണ്ടെയ്നർ റോഡ് പാലം, തിരുവനന്തപുരം കാസർഗോഡ് വരെ തീരദേശ ഹൈവേ, ബോൾഗാട്ടിയിൽ സമാന്തര പാലം, അഴീക്കോട് മുനമ്പം പാലം പൂർത്തിയായി കഴിഞ്ഞാലുണ്ടാവുന്ന വാഹനത്തിരക്ക് പരിഹരിക്കുവാൻ തീരദേശ കായലോര പാത നിർമ്മാണം വേഗത്തിലാക്കുക, വൈപ്പിൻ താലൂക്ക് സ്ഥാപിക്കുക, ഞാറക്കൽ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുക, കെഎസ്ആർടിസി സബ് ഡിപ്പോ സ്ഥാപിക്കുക, റോറോ ജങ്കാർ കാര്യക്ഷമമായി സർവീസ് നടത്തുക, 11 കോടിയോളം രൂപ മുതൽ മുടക്കി പണിതീർത്ത ഞാറക്കൽ മുരുക്കുംപാടം ശുദ്ധജല സംഭരണികൾ പമ്പിംഗ് ആരംഭിക്കുക തുടങ്ങിയ വിഷയങ്ങളടങ്ങിയ മെമ്മോറാണ്ടം എംപിക്കും എംഎൽഎക്കും നൽകുവാനും സെമിനാറിൽ അഭിപ്രായപ്പെട്ടു. പ്രതിഭകളെ ആദരിക്കൽ face foundation president TR. ദേവൻ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് ബുക്ക് വിതരണം മജീഷ്യൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോൺ ജെ മാമ്പിള്ളി നിർവഹിച്ചു. ജോണി വൈപ്പിൻ, സെബി ഞാറക്കൽ, ടൈറ്റസ് പൂപ്പാടി എന്നിവരുടെ ഗാനാലാപനവും മാന്ത്രിക രത്ന അവാർഡ് ജേതാവ് ജോൺ ജെ മാമ്പിള്ളിയുടെ മാജിക് ഷോയും നടന്നു. ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ, ജില്ലാ പഞ്ചായത്ത് member K G Dono, Edappally block panchayat member advocate Vivek Haridas, Njarakkal service സഹകരണ bank president advocate Tito Antony, Vypin block panchayat member Augustine Mandoth, Vypin press club മുൻ പ്രസിഡന്റ് ശിവദാസ് നായരമ്പലം, അയ്യങ്കാളി സാംസ്കാരിക വേദി പ്രസിഡന്റ് പി കെ ബാഹുലേയൻ, കേരള പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ജോസഫ് നരികുളം, ജോളി ജോസഫ്, ആന്റണി പുന്നത്തറ, ജോണി വൈപ്പിൻ, എം രാജഗോപാൽ, ഫ്രാൻസിസ് അറക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ചെയർമാനായി പോൾ ജെ മാമ്പിള്ളിയെ വീണ്ടും തെരഞ്ഞെടുത്തു.